ഹലോ, ഇപ്രാവശ്യം നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കുന്നതിന് പകരം സെറ്റ് മുണ്ടും വെച്ചൊരു അടിപൊളി പാവാടയാക്കിയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിൽ ചുരിദാറായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ സെറ്റ് മുണ്ടും എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഈ ബോർഡർ വരുന്ന ഭാഗം ഫ്രണ്ടിലാക്കി ഇങ്ങനെ വേണം കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ബാക്കിലേക്ക് ബാക്കിലേക്ക് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കുത്തണം. എന്നിട്ട് ബാക്കിൽ ചെല്ലുന്ന ഇത് തീരുന്ന വശം എത്തുമ്പോഴത്തേക്ക് അത് ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന കണക്ക് തന്നെ അങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത മുണ്ടെടുക്കുക, സെറ്റ് എടുക്കുക. സെറ്റ് എടുത്തിട്ട് ഇതേപോലെ തന്നെ അപ്പം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഇത് ബോർഡർ എടുക്കുമ്പം ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി അകത്തേക്ക് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല രസമായിരിക്കും. ഫ്രണ്ടിലെ ഒരു ഇത് ബോർഡർ ഇങ്ങനെ രണ്ട് സൈഡിലുള്ള ബോർഡർ ഇങ്ങനെ നിൽക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ കറക്കി കറക്കി ബാക്ക് വരെ ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കൊടുക്കും. അപ്പം നമ്മൾ അടിയിൽ കറക്റ്റ് പാവാടയല്ല ഇട്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം വരും. വൈറ്റ് കളറോ അല്ലെങ്കിൽ ചന്ദന കളറോ ഒക്കെ ആണെങ്കിൽ ഇച്ചിരി നല്ല ഇതായിരിക്കും, പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഇതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ ഹോൾഡ് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡിലും. ഇപ്പോൾ ഇത് നമുക്ക് സൈഡ് ബൈ രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ വരുന്ന രീതിയിലിടാം, അല്ലാതെ ഫ്രണ്ടിലിങ്ങനെ ബോർഡർ വരുന്ന രീതിയിലിടാം. എനിക്ക് ഫ്രണ്ടിലിങ്ങനെ ബോർഡർ വരുന്ന രീതിയിലിട്ടപ്പോഴാണ് എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിൻ്റെ അടുത്ത് ഈ ചുരിദാർ എനിക്കതിന് ചേരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചുരിദാർ മാറ്റിയിട്ട് നമുക്ക് ബ്ലൗസ് ആണെങ്കിലും ഇടാം. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ചുരിദാർ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.